Thozhilurapp ജോലിക്കിടെ ഒരു കൂട്ടം സ്ത്രീകൾ ചെയ്ത വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. Pathanamthitta Pallikkal സ്വദേശികളാണ് ഈ വീഡിയോയ്ക്ക് പിന്നിൽ. 17 ലക്ഷം പേരാണ് ഇതിനോടകം വീഡിയോ കണ്ടത്. ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരം വരെ ഇവരെ തേടിയെത്തിയിരിക്കുകയാണ്. ശശിനാരായണൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
Thozhilurapp ജോലിക്കിടെ ഒരു കൂട്ടം വനിതകൾ ചെയ്ത വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമാണ്.
60-ലെ പുറകുറുപ്പ് കഴിഞ്ഞൊക്കെ പോയി പണിയെടുക്ക.
ആ പറയുന്ന ആളങ്ങ് പണിയെടുത്താട്ടെ.
എന്റെ പണി ചെയ്തിട്ടാ ഞാൻ ഇരിക്കുന്നത്.
അത് ഞങ്ങൾ 70-ലെ എടുത്തിയാട്ടുമായിട്ടേ കൂട്ടിയിട്ടുള്ളൂ.
അവരോടൊപ്പമാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതിൽ അഭിനയിച്ച ആളുകളും ഈ വീഡിയോ എടുത്ത ആളുകളെല്ലാം നമ്മോടൊപ്പം ഉണ്ട്. എങ്ങനെയാണ് ഇതിപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ വളരെ താരങ്ങളായിട്ടുണ്ട്, എങ്ങനെ തോന്നുന്നു?
സന്തോഷം തോന്നുന്നു.
ഇതില് ചേച്ചി ഒന്നും അഭിനയിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ താരമാ.
ഇതാരാ ഇങ്ങനെ ഐഡിയ പറഞ്ഞത്?
അന്നേരം തോന്നിയതാണ്. അപ്പോൾ തോന്നി മനു വന്നപ്പം ഒന്ന് ചെറുതായിട്ട് എന്തെങ്കിലും ഒന്ന് അഭിനയിക്കാൻ പറഞ്ഞു. അങ്ങനെ ഒന്ന് പറഞ്ഞു പോയതേ ഉള്ളൂ. അല്ല കുഴപ്പം.
സ്ക്രിപ്റ്റ് ഒക്കെ തന്ന് പഠിപ്പിച്ചാണോ?
സൈറ്റിൽ അന്നേരം വന്ന് ഈ ചേച്ചി ആദ്യം പറഞ്ഞായിരുന്നു 60-ലെ പുറകുറുപ്പിന്റെ കാര്യം. അപ്പൊ അത് നല്ലൊരു ഇതായിട്ട് തോന്നി. അതങ്ങനെ എടുത്തിട്ട് പിന്നെ എന്നിട്ട് ഓരോരുത്തരോടും ഇങ്ങനെ പറഞ്ഞു തന്നു.
ഈ ജോലിക്കിടയിൽ ഇങ്ങനെ ഒരു പരിപാടി ഇതൊക്കെ അത് വലിയ ബുദ്ധിമുട്ടാണ്. ആൾക്കാർ വല്ല അങ്ങനെ പറയാൻ
ബുദ്ധിമുട്ടൊന്നുമില്ല, ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളായിരുന്നു.
മോനെ രാവിലെ തൊട്ടേ ഞങ്ങളെ ഇങ്ങനെ ഓരോന്ന് വാക്കുകളൊക്കെ പറയുന്നത് പിന്നെ ചെയ്തോണ്ടിരുന്നു. അങ്ങനെ ഞങ്ങൾ പറയുന്ന ഓരോ വാക്കുകൾ അയാൾ മനസ്സിൽ വെച്ചോണ്ടിരുന്നിട്ട് ഞങ്ങളെ കൊണ്ട് അത് പറയിപ്പിച്ചത്.
ഈ 17 ലക്ഷം പേരാണ് ഇപ്പൊ ഇത് കണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാം ഓരോ സൂപ്പർ താരങ്ങളാണ്. ഇപ്പൊ ഇതിനെ ഭാഗമായിട്ട് ഇപ്പൊ സിനിമയിലേക്ക് നിങ്ങൾക്ക് അവസരം വന്ന് പറയുന്നു.
സന്തോഷം.
അതിൽ തോന്നുന്ന എങ്ങനെ തോന്നുന്നു? സിനിമയിലേക്ക്
നല്ല സന്തോഷമുണ്ട്.
സിനിമയിലേക്ക് വിളിച്ചിട്ടില്ലേ?
വിളിച്ചിട്ടുണ്ട്. പോണം.
ഞങ്ങളെ എവിടെ വിളിച്ചാലും ഞങ്ങൾ പോകാൻ തയ്യാറാ. ഞങ്ങൾക്ക് സന്തോഷം പോകാൻ.
ഇതിൽ അഭിനയിക്കുന്നവരുണ്ട്, പിന്നെ പാട്ട് പാടുന്നവരുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ കഴിവുകളെ നമ്മള് പ്രകടിപ്പിക്കാനൊന്നും ആരും ഇല്ല. നമ്മള് മുന്നോട്ട് ആരെങ്കിലും വരണ്ടേ? ആരും വരുന്നില്ല.
ഇതിന് മനു എങ്ങനെയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രേരണ എങ്ങനെയാണ് കാര്യം?
അത് അമ്മ പറഞ്ഞുകൊണ്ട് ചെയ്തതേ ഉള്ളൂ. അമ്മയ്ക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പൊ അമ്മ അതിലിടാനായിട്ട് എന്നോട് പറഞ്ഞു അന്ന് വന്നെടുക്കാൻ. അപ്പൊ അങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ.
ഇതിപ്പോ വൈറലായി ഇത്രയും പ്രതീക്ഷിച്ചോ?
ഞാൻ ഇല്ല പ്രതീക്ഷയില്ല. അത് ഇദ്ദേഹത്തിന്റെ ഇതിലാ വൈറലായത്.
എങ്ങനെയാണ്?
എൻ്റെ ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഇത് ഇത്രത്തോളം ആൾക്കാർ കാണുന്നത്. മനു വിട്ട ഒരു സ്റ്റാറ്റസ് വീഡിയോ ഞാൻ ചോദിച്ച് വാങ്ങിച്ചു. അത് എൻ്റെ ഇൻസ്റ്റയ്ക്കകത്ത് പോസ്റ്റ് ചെയ്തു. ഇൻസ്റ്റയ്ക്കകത്ത് ഏകദേശം ഇപ്പം 17 ലക്ഷം ആൾക്കാരോളം കണ്ടു. നല്ല നല്ല പ്രതികരണമാണ് ആൾക്കാരിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. ഒരുപാട് സെലിബ്രിറ്റികളൊക്കെ അതിനകത്ത് കമന്റ് ഇടുകയുണ്ടായി. സിനിമാ രംഗത്തുനിന്ന് ആൾക്കാർ വിളിക്കുകയുണ്ടായി. അവർക്ക് പാലക്കാട് വെച്ച് നടക്കുന്ന സിനിമയ്ക്കകത്ത് ചെറിയ Thozhilurapp രംഗം ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് അമ്മമാരെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വിളി നമുക്കുണ്ടായി.
വാർഡ് മെമ്പർ എവിടെ? നമ്മുടെ വാർഡ് മെമ്പർ നമ്മുടെ വാർഡിലെ വനിതകളാണ്.
വനിതകളാണ് കൂടുതലും.
ആ മെമ്പറിനെ
നല്ല സന്തോഷം, വളരെ സന്തോഷം. ഇനി അടുത്ത റീല് വന്നാലും അതിനെ പ്രോത്സാഹിപ്പിക്കും. ഇനിയും വരട്ടെ എന്നുള്ളതേ ഉള്ളൂ.
പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, പൂമരക്കൊമ്പിൽ. കിളികിളങ്ങനെ രാക്കിളികൾ കുലുകുലങ്ങനെ കാട്ടുപൂക്കൾ, കിലുകിലങ്ങനെ രാക്കിളികൾ കുലുകുലങ്ങനെ കാട്ടുപൂക്കൾ ചിരിയൊതുക്കിയ കാലം.
ഏതായാലും വലിയ സന്തോഷത്തിലാണ് എല്ലാവരും. സിനിമയിലുള്ള അവസരം കൂടി അവർക്ക് ലഭിച്ചിരിക്കുന്നു. അടൂരിൽ നിന്നും ശശി നാരായണൻ, ന്യൂസ്18.
അതാണ് സോഷ്യൽ മീഡിയയുടെ പവർ എന്നൊക്കെ പറയുന്നത്. അത്രയും സന്തോഷത്തിലാണ് ആ അമ്മമാരും ആ വീഡിയോ എടുത്ത, വീഡിയോ ഷെയർ ചെയ്ത ആളുകളും ഒക്കെ എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഗംഭീരമായിട്ട് മുന്നോട്ട് പോകട്ടെ. സിനിമകൾ അവസരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കട്ടെ. റീലെടുക്കലൊക്കെ തുടർന്നോളൂ. മറ്റു വാർത്തകളിലേക്ക് എത്താം ഇടവേളയ്ക്ക്.